ഈ കുഞ്ഞിനെ ഈ കിണറ്റിലേക്ക് കൊണ്ടുപോയി ഇടുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്യും. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതി അല്ലെങ്കിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവിലേക്കാണ് ഈ കേസ് എത്തിച്ചേർന്നത്. ആദ്യഘട്ടത്തിൽ ഇതിലെ രക്ഷിതാക്കളെ ഉൾപ്പെടെ ഒരു സംശയത്തിൻ്റെ കാര്യ രീതിയിലോട് കൂടിയാണ് പോലീസ് പരിശോധന നടത്തിയിരുന്നത്. പോലീസ് നേരത്തെ തന്നെ എസ് എച്ച് ഒ ഉൾപ്പെടെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തതാണ്. കുടുംബത്തിനുൾപ്പെടെ ഇക്കാര്യത്തിൽ പങ്കുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു വിശദമായ പരിശോധന നടത്തും എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരുന്നു. അതായത് ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇത്രയും കാര്യമാണുള്ളത്. ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള കുട്ടി ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള നാല് വയസ്സുകാ നാലു മാസം പ്രായമായിട്ടുള്ള കുട്ടിയുടെ രക്ഷിതാക്കളുടെ മകളല്ല, അവ ഇവരുടെ ജ്യേഷ്ഠൻ്റെ മകളാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരി. അപ്പോൾ ഇവരുടെ ആ ഈ മരണപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ പന്ത്രണ്ട് വയസ്സുകാരിയുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടിട്ടുള്ളതാണ്. അവർ ഇപ്പോൾ ഈ അനിയൻ്റെ, അതായത് ഈ കുട്ടിയുടെ പിതാവിൻ്റെ സഹോദരനോടൊപ്പമാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഈ നാലു മാസം പ്രായമായ കുഞ്ഞിന് വളർന്നു കഴിഞ്ഞാൽ തനിക്ക് കിട്ടേണ്ടുന്ന പരിഗണന ഇല്ലാതായി പോ പോകുമോ എന്നുള്ള ഭയം ഈ കുട്ടിയുടെ ഭാഗമായി വരുന്നത്. അങ്ങനെയാണ് ഈ കുട്ടി കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വളരെ നിർണായകമായ ഒരു വഴിത്തിരിവിലേക്ക് പാപ്പിനിശ്ശേരി മാങ്കടവിലുള്ള നാലു വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞിനെ ഇന്ന് കിണറ്റിൽ മരിച്ചതായി കണ്ടെത്തിയിട്ടുള്ള ആ സംഭവത്തിൽ ഉണ്ടാവുകയാണ്. ഈ മരണപ്പെട്ടിട്ടുള്ള നാലു മാസം പ്രായമായ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൾ ആണ് ഈ കേസിലെ പ്രതിയായി, അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ള കാര്യം കണ്ടെത്തിയിരിക്കുകയാണ്. പോലീസിനെ ഇപ്പോൾ ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കഴിയില്ല.
ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ നാലു മാസം പ്രായമായ കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് വഴിത്തിരിവുണ്ടായിരിക്കുന്നത്.
കാരണം
കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ബന്ധുവായ പന്ത്രണ്ട് വയസ്സുകാരിയാണെന്ന വിവരം പുറത്തുവരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ഇക്കാര്യം വ്യക്തമായത്. അർജുൻ മട്ടന്നൂർ ക്ഷമിക്കണം, അർജുൻ കല്യാട് തുടരുന്നുണ്ട്. അർജുൻ, ഇതിപ്പോൾ ഈ കുടുംബാംഗങ്ങളെയെല്ലാം പോലീസ് അവരോട് മൊഴിയെടുത്തിരുന്നല്ലോ, വിശദാംശങ്ങൾ ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ ചോദ്യം ചെയ്യലിൽ തന്നെ ഈ കുട്ടി ഇങ്ങനെ ഏറ്റുപറയുകയായിരുന്നോ?
അതായത് പോലീസിന്റെ അന്വേഷണത്തിലാണ് ഈ പെൺകുട്ടി ഇക്കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ അന്വേഷണത്തിലാണ് ഇക്കാര്യം പോലീസിന് മനസ്സിലാവുകയും ചെയ്തത്. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ ആ വീട്ടിലുണ്ടായിരുന്ന ഈ മരണപ്പെട്ട കുഞ്ഞിന് പുറമെയുള്ള മറ്റ് നാലു പേരെയും കസ്റ്റഡിയിലേക്ക് എടുത്തിരുന്നു. ഈ മരണപ്പെട്ട കുട്ടിയുടെ പിതാവിനെയും അതുപോലെ തന്നെ മാതാവിനെയും പോലീസ് വിശദമായ രീതിയിലുള്ള ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിരുന്നു. പക്ഷേ അവരെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള കുട്ടി രാത്രി മൂത്രമൊഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയാണ് ഈ അച്ഛനോടും അമ്മയോടും ഇക്കാര്യങ്ങൾ പറയുന്നത്. അതായത് ഈ നാലു മാസം പ്രായമായ കുട്ടിയെ കാണുന്നില്ല എന്നുള്ള വിവരം പറയുകയും പിന്നീട് നാട്ടുകാരോടുൾപ്പെടെ അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തത്. പക്ഷെ പിന്നീടാണ് ഈ നാലു മാസം പ്രായമായ കുഞ്ഞിനെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കിണറിൽ കണ്ടെത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ നാട്ടുകാർ ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുന്ന മുമ്പ് തന്നെ ഈ പെൺകുട്ടി മരിച്ചു മരിച്ചിരുന്നു എന്നുള്ളതാണ് അയൽവാസികളായിട്ടുള്ള എല്ലാവരും തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഈ സംഭവത്തിൽ ഒരു നിർണായകമായിട്ടുള്ള വഴിത്തിരിവുണ്ടാവുകയാണ്. ഈ സംഭവത്തിൽ ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത് പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള ഈ മരണപ്പെട്ട കുട്ടിയുടെ ബന്ധു കൂടിയായിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഇവരുടെ ബന്ധുവായിട്ടുള്ള മറ്റൊരു കുട്ടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന അല്ലെങ്കിൽ പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പറയാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ കേസ് കേസിൽ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വഴിത്തിരിവാണ്. അതായത് തൻ്റെ വീട്ടിൽ, അതായത് ഒരുമിച്ച് താമസിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞ് വളരുമ്പോൾ, നാലു മാസം പ്രായമായ ഒരു കുഞ്ഞ് വളരുമ്പോൾ ആ പന്ത്രണ്ട് വയസ്സുകാരിയായ മറ്റൊരു കുട്ടി ചിന്തിക്കുകയാണ്, തനിക്ക് ഈ വീട്ടിൽ ലഭിക്കുന്ന പരിഗണന അല്ലെങ്കിൽ തനിക്ക് ആ വീട്ടിലുണ്ടാവുന്ന ചില സ്വാതന്ത്ര്യങ്ങൾ ഈ ചെറിയ കുട്ടി വളർന്നു വരുന്ന വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ കൊലപാതകത്തിലേക്ക് ഈ പന്ത്രണ്ട് വയസ്സുകാരിയെ നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പോലീസിൽ നിന്നും അത്തരം വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു വഴിത്തിരിവാണ്, അല്ലെങ്കിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ചില വിവരങ്ങളാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള മരണപ്പെട്ട കുട്ടിയുടെ പിതാവിൻ്റെ അനുജന്റെ മകളായിട്ടുള്ള മകളാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. റോഷ്നി.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് അർജുൻ. ഈ പന്ത്രണ്ട് വയസ്സുകാരി പോലീസിന് നേരത്തെ നൽകിയിട്ടുള്ള ഒരു മൊഴിയുണ്ടല്ലോ, അതായത് ഈ കുട്ടി പുറത്ത് ശുചിമുറിയിലേക്ക് പോകുന്നത് താൻ കണ്ടിരുന്നു എന്നതടക്കമുള്ള മൊഴി നൽകിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനുശേഷം തന്നെ പോലീസിന് എന്തെങ്കിലും സംശയം തോന്നി പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടന്നതാണോ? ഈ കുട്ടി തങ്ങളുടെ ഒപ്പം കിടന്നുറങ്ങി ഉറങ്ങുകയായിരുന്നു എന്ന് മാതാപിതാക്കളും മൊഴി നൽകിയ ഒരു സാഹചര്യത്തിൽ പോലീസ് ഇതിൽ കൂടുതലായി അന്വേഷണം എത്തിച്ചതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും റോഷ്നി, അതായത് ഈ പാപ്പിനിശ്ശേരി മാങ്കടവിലുള്ള വാടക വീട്ടിലാണ് ഇവർ അഞ്ചു പേരും കഴിഞ്ഞിരുന്നത്. അതായത് ഈ മരണപ്പെട്ട കുട്ടിയുടെ അച്ഛനും അമ്മയും, അതിനു പുറമെ ഈ മരണപ്പെട്ട കുട്ടി, ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി, അതിന് പുറമെ മറ്റൊരു കുട്ടി, അങ്ങനെ അഞ്ചു പേരാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അവരും നേരത്തെ തന്നെ അവിടെയുള്ള സമീപവാസികളെല്ലാം തന്നെ അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നൽകിയതുമാണ്. അപ്പോൾ ഈ അഞ്ചു പേരിൽ നിന്നും ഇന്നലെ രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം ഈ പെൺകുട്ടി, അതായത് പന്ത്രണ്ട് വയസ്സുള്ള ഈ പെൺകുട്ടി രാത്രി ശുചിമുറിയിലേക്ക് പോകുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി തിരിച്ചു വന്നാണ് അവിടെ ഉറങ്ങുകയായിരുന്ന ഈ രക്ഷിതാക്കളോട് നാലു മാസം പ്രായമായ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള കാര്യം അറിയിക്കുന്നത്. അതോടുകൂടി ആ രണ്ടുപേരും, രക്ഷിതാക്കൾ രണ്ടുപേരും പരിഭ്രാന്തരായി. അവർ വലിയ രീതിയിലെ കരച്ചിലും ബഹളവും ഒക്കെയായി സമീപത്തെ നാട്ടുകാരെല്ലാം അല്ലെങ്കിൽ സമീപത്തുള്ള മറ്റ് അയൽവാസികളായിട്ടുള്ളവരെല്ലാം തന്നെ ഓടിക്കൂടി. അപ്പോൾ തന്നെ, അതായത് വളരെ പെട്ടെന്ന് തന്നെ ഈ കുട്ടി കിണറിൽ വീണ് കിടക്കുന്നതായിട്ടുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ ഈ കുട്ടിയെ വളരെ പെട്ടെന്ന് നാട്ടുകാരുടെയൊക്കെ ഒരു ഇടപെടലിന്റെ ഭാഗമായി അവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കുന്നു. പക്ഷെ അപ്പോൾ തന്നെ കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. അങ്ങനെയാണ് ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനു മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം നാട്ടുകാരെല്ലാം പറയുന്നുണ്ട്. പക്ഷെ സ്വാഭാവികമായും ആശുപത്രിയിലേക്ക് അടിയന്തരമായി എത്തിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായാണ് വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ കുഞ്ഞ് ഈ കിണറിന് സമീപത്തേക്ക് പോയി അങ്ങനെ വീണതാണോ? പക്ഷേ അതിനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ള കാര്യം പോലീസ് തന്നെ ഇതിൻ്റെ പ്രഥമ ദൃഷ്ട്യാ അല്ലെങ്കിൽ അവിടെ എത്തി പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയപ്പോൾ തന്നെ വ്യക്തമാക്കിയതാണ്. കാരണം നാലു മാസം പ്രായമായ ഒരു കുഞ്ഞ് ഒരിക്കലും കിണറിൻ്റെ ഈ ഈ ആൾമറി മറികടന്നുകൊണ്ട് കിണറിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു കൊലപാതകത്തിന് ഒരു ദുരൂഹതയുണ്ട് എന്നുള്ള കാര്യം പോലീസ് ആദ്യഘട്ടം മുതൽ തന്നെ പരിശോധിച്ചിരുന്നു.